ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും VTS മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
പാണ്ടിക്കാട് മഞ്ചേരി റോഡിലെ ഓൾഡ് മാർക്കറ്റ് ഷോപ്പിൽ മോഷണം. 10,000 രൂപയുടെ നഷ്ടം. മോഷണത്തിന്റെ CCTV ദൃശ്യം ഏറനാട് മീഡിയ വിഷന് ലഭിച്ചു. വെള്ളിയാഴ്ച രാത്രി 8-നും 9-നും ഇടയിലാണ് മോഷണം നടന്നത്. പാണ്ടിക്കാട് മഞ്ചേരി റോഡിലെ പെട്രോൾ പമ്പിന് എതിർവശത്തുള്ള പഴയ വാഹനങ്ങളുടെ പാർട്സുകൾ ഉൾപ്പെടെ വിൽപ്പന നടത്തുന്ന മുജീബിന്റെ ഉടമസ്ഥതയിലുള്ള MA old മാർക്കറ്റിലാണ് വെള്ളിയാഴ്ച രാത്രി 8 മണിക്കും 9-നും ഇടയിലാണ് മോഷണം നടന്നിട്ടുള്ളത്. മേശവലിപ്പിലുണ്ടായിരുന്ന 6000 രൂപയോളം പൈസയും 4000 രൂപയോളം വില വരുന്ന ചെമ്പ് കോയിലുകളുമാണ് മോഷണം പോയത്. ഷോപ്പിലെ CCTVയിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് പാണ്ടിക്കാട് നമ്മുടെ മോഴക്കൽ റോഡിലുള്ള ഈ പഴയ സാധനങ്ങൾ വിൽക്കുന്ന പൊളി മാർക്കറ്റിലാണ്. ഇവിടെ മുജീബിന്റെ ഉടമസ്ഥയുള്ള കടയിലാണ് നിൽക്കുന്നത്. ഈ കടയിൽ ഇന്നലെ രാത്രി ഏകദേശം എത്ര മണിയോടെയാണ് സംഭവം? 8 രാത്രി, 8, 9 മണിയോടെ അല്ലേ? ഏകദേശം ഒരു 9:30, 9 മണിയോടെയാണ് ഈ ഒരു മോഷണം നടന്നിട്ടുള്ളത്. ഏകദേശം ഇവിടെ CCTV ദൃശ്യങ്ങൾ ആ സംഭവം കാണാം. ആ മോഷണം നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അതിലുണ്ട്. ഏകദേശം വലിപ്പിലുണ്ടായിരുന്ന ഒരു 6000 രൂപയോളം ഇങ്ങനെ മോഷണം നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ചെമ്പിന്റെ കോയിൽ, ആ സാധനങ്ങൾ, ഏകദേശം ഒരു മൊത്തം ഒരു 16 രൂപയുടെ മോഷണം നടന്നിട്ടുള്ളത്. മുൻപും ഇതുപോലെ ഇവിടെ ഒരു മോഷണം നടന്നിരുന്നു. അന്നും ഇതുപോലെ തന്നെ ഒരു പരാതി നൽകിയിട്ടുണ്ട്. പക്ഷെ അന്നും ഇതുപോലെ മോഷണത്തിനെ കിട്ടുന്ന സാഹചര്യം ഒന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും നമ്മുടെ ഈ പാണ്ടിക്കാട് പരിസരങ്ങളിലൊക്കെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മുമ്പായിട്ട് നമ്മുടെ പെരിന്തൽമണ്ണ റോട്ടിലും ഇതുപോലെ മോഷണം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതിനെതിരെ ശക്തമായ രീതിയിൽ ഇതിന്റെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിന്റെ പരിശോധനയൊക്കെ ഒന്ന് കർശനമാക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം മുൻകാലങ്ങളിലൊക്കെ ഇത്തരത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ ഇതുപോലെ മോഷണങ്ങൾ ഉണ്ടായിട്ട് അതിനെതിരെ പരാതി വന്ന സാഹചര്യത്തിൽ രാത്രി നൈറ്റ് പട്രോളിംഗ് ശക്തമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ മോഷണങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത് ഈ തുടർച്ചയാവാതെ ഇതിന് വേണ്ട നടപടി എടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
4 വർഷങ്ങൾക്ക് മുമ്പ് ഷോപ്പിൽ മോഷണം നടന്നിരുന്നുവെന്നും പോലീസിൽ പരാതി നൽകിയെങ്കിലും പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നും ഷോപ്പുടമ പങ്കുവച്ചു. ഇന്നലത്തെ സംഭവവുമായി ബന്ധപ്പെട്ട് പാണ്ടിക്കാട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഷോപ്പുടമ പറഞ്ഞു. News bureau, Pandikkad.